കർണാടകയിലെ ബീദറിൽ വൻ എ ടി എം കൊള്ള. സുരക്ഷാ ജീവനക്കാരനെ കൊലപ്പെടുത്തി തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപ കവർന്നു. എ ടി എമ്മിൽ പണം നിറയ്ക്കാനായി എത്തിയപ്പോഴായിരുന്നു ആക്രമണം. ശ്രീധരൻ ചേരുന്നുണ്ട്. കെ വി ശ്രീധരൻ, നടുക്കുന്ന വാർത്തയാണ്. എപ്പോഴായിരുന്നു എ ടി എം കൊള്ളയും കൊലപാതകവും നടന്നത്?
പ്രജീഷ്, ഇന്ന് രാവിലെയാണ് ഈ സംഭവം. അതും നഗര മധ്യത്തിൽ തന്നെ ബീദർ നഗരത്തിലെ ശിവാജി സർക്കിളിലുള്ള A T M, S B I ബാങ്കിന്റെ ഹെഡ് ഓഫീസിന് തൊട്ടു മുമ്പുള്ള എ ടി എമ്മിലാണ് ഈ വൻ കവർച്ച നടന്നത്. എ ടി എമ്മിലേക്ക് പണം നിക്ഷേപിക്കുന്നതിന് വേണ്ടി വാഹനം എത്തിയ സമയത്തായിരുന്നു ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം ആക്രമണം അഴിച്ചുവിട്ടത്. ആറ് തവണ ഇവർ നിറയൊഴിച്ചു. ഇതിൽ ആ സുരക്ഷാ ജീവനക്കാരൻ, ആ വാഹനത്തിലുണ്ടായ സുരക്ഷാ ജീവനക്കാരന് വെടിയേറ്റിട്ടുണ്ട്. പലതവണ ഇവർ തോക്കു ചൂണ്ടിയ ആളുകളെ അവിടെ നിന്ന് മാറ്റുന്ന ഒരു സ്ഥിതിയൊക്കെ ഉണ്ടായി. വാഹനത്തിൽ നിന്ന് പണമടങ്ങിയ ആ ബോക്സ് അവർ കൈക്കലാക്കി. തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപ ഇതിലുണ്ടായിരുന്നു എന്നാണ് എസ് ബി ഐ അധികൃതർ പറയുന്നത്. ഏതായാലും നഗരത്തെ നടുക്കുന്ന ഒരു കവർച്ച തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതും പട്ടാപ്പകലാണ് ഇങ്ങനെ ഒരു കവർച്ച നടന്നത് എന്നുള്ളത് ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഏതായാലും ബീദർ എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളിൽ ഇവരെ പെട്ടിട്ടുണ്ട്. പക്ഷേ ഒരാൾ മുഖം മറച്ച നിലയിലും മറ്റേയാൾ ഹെൽമറ്റ് ധരിച്ച നിലയിലുമായിരുന്നു. ബൈക്കിലായിരുന്നു ഇവർ അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. പക്ഷേ ഈ ബൈക്കിന്റെ നമ്പർ ട്രേസ് ചെയ്ത് ആളെ കണ്ടെത്താനുള്ള ശ്രമം നടത്തിയെങ്കിലും ഇതൊരു വ്യാജ നമ്പർ പ്ലേറ്റാണ് ഈ ബൈക്കിന് ഉപയോഗിച്ചിരുന്നതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഏതായാലും ഈ പിടിയിലായ ആൾ, ക്ഷമിക്കണം, ഈ പ്രതികളായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ഇതിനുവേണ്ടി പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ ബീദർ എസ് പിയുടെ കീഴിൽ നിയോഗിച്ചിട്ടുണ്ട്. നിലവിലേതായാലും ഈ ക്രമസമാധാനത്തെ ചൊല്ലി വലിയ ആശങ്ക ഉയർത്തുന്ന ഒരു സംഭവം തന്നെയാണ് ബീദറിൽ ഉണ്ടായിട്ടുള്ളത്.
ശരി, വൻ കൊലപാതകവും കൊള്ളയുമാണ് ഇപ്പോൾ കർണാടകയിലെ ബീദറിൽ നടന്നിരിക്കുന്നത്.
സംഭവത്തിൽ എസ് പി അധികൃതരുടെ പരാതി.
സുരക്ഷാ ജീവനക്കാരനെ കൊലപ്പെടുത്തി തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപയാണ് കവർന്നത്.